അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പതിയെ തിരിഞ്ഞോക്കിയതും ഒരു പ്രായമായ വ്യക്തി. എന്നാൽ കണ്ടാൽ ഇപ്പോഴും വല്ലാത്ത ഉഷീരും പ്രൗഢിയുള്ള പോലെ തോന്നിയവൾക്ക്.
എന്താ മോളെ ഇങ്ങനെ നോക്കുന്നേ? ഈ മുത്തശ്ശനെ മോൾക്ക് മനസ്സിലായില്ലേ?
അയാളുടെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട് രണ്ടടി പുറകോട്ട് വെച്ചു നന്ദു.
ആ മോളെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഇങ്ങ വാ.
നിങ്ങൾ നിങ്ങൾ ആരാ? അമർ എവിടെ? അച്ഛനും അമ്മയും അനുമോളും?
ആ എന്താ മോളെ ഇത്, ഭർത്താവിന്റെ പേര് വിളിക്കുന്നോ? ഡാ കൊച്ചെറുക്കാ, നീ ഒന്നിങ്ങ് വന്നേടാ. ദേ നിന്റെ ഭാര്യയോടെ പേടിച്ചു പറിച്ച് നിൽക്കുവാ.
അയാൾ ഉറക്കെ പറഞ്ഞു. തൊട്ടടുത്ത മുറി തുറന്ന് ഒരുമിച്ചായിരുന്നു. അവിടെ കേൾക്കുന്ന അട്ടഹാസവും പൊട്ടിച്ചിരിയും ആ മുറിയിൽ നിന്നൊരു മദ്യഗ്ലാസും പിടിച്ചിറങ്ങി വരുന്ന അമറിനെ കണ്ട് വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്നുപോയി നന്ദു.
എന്താ മുത്തശ്ശ, എന്നെ വിളിച്ചോ? ആ നിനക്ക് വല്ല ഉത്തരവാദിത്തോണ്ടോടാ ചെക്ക? ദേ കണ്ടില്ലേ, പേടിച്ചു വിറച്ച് നിൽക്കുന്ന ഒരു മാൻപേട.
അമർ മദ്യം വായിലേക്കൊഴിച്ച് നന്ദുവിനെ നോക്കി. അവന്റെ മുഖത്ത് തിമിർത്താടുന്ന വിജയിച്ചിരി കണ്ട് ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്നു.
എടാ മോനെ, ഈ മുത്തശ്ശനെ അവൾക്ക് മനസ്സിലായില്ലെന്നാ തോന്നുന്നത്. അവൾക്ക് എങ്ങനെ അറിയാനാ മുത്തശ്ശ? ആദ്യം അവൾ ആരാണെന്ന് പോലും അവൾക്ക് അറിയില്ല, പിന്നെയല്ലേ അവൾ മുത്തശ്ശനെ അറിയുന്നേ. എന്താ മോളെ നന്ദു, ഇവൻ പറയുന്ന പോലെ മോൾക്കൊന്നും അറിയില്ലേ?
തെറ്റിപ്പോയല്ലോ മുത്തശ്ശ. എന്താ മുത്തശ്ശ, എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുത്തശ്ശനോട്, ശ്രീനന്ദ എന്ന നന്ദു പതിനാറ് വർഷം മുമ്പ് മണ്ണടിഞ്ഞു പോയില്ലേ മുത്തശ്ശ?
ആ ഞാനതങ്ങ് മറന്നില്ലേ മോനെ. അപ്പൊ പിന്നെ ഇതാരാ?
ഇതല്ലേ മുത്തശ്ശ വർഷങ്ങളോളം നമ്മൾ തേടി നടന്ന പാർവണക്കുട്ടി,
പാർവണ ആദിദേവ്.
വല്ലാത്തൊരു ഉന്മാദിയെ പോലെ പറഞ്ഞ് അട്ടഹസിച്ച് ഇരുവരും. അവരുടെ വാക്കുകളും അവിടെ മുഴങ്ങുന്ന അട്ടഹാസവും കണ്ണുകൾക്കും കാതുകൾക്കും വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞുപോയി അവൾ.
എന്താ മോളെ, മോൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? സത്യം പറഞ്ഞ ദൈവങ്ങൾ നിനക്ക് ആയുസ് ബാക്കി വെച്ചു. അതുകൊണ്ടല്ലേ നിന്റെ സ്ഥാനത്ത് പാവം നന്ദുമോളായി പോയത്.
ഒരു പുച്ഛത്തോടെ അയാൾ പറയുമ്പോൾ അപ്പോഴും കേട്ടതിന്റെ പകപ്പ് വിട്ടുമാറാതെ അയാളെ തുറിച്ചു നോക്കി അവൾ.
നീ ഇങ്ങനെ നോക്കുകയൊന്നും വേണ്ട മോളെ, ഇതൊരു ഒടുങ്ങാത്ത കനലാ. നിന്റെ ചത്തുപോയ തന്ത ആദിദേവൻ.
ആദിയുടെ പേര് പറയുമ്പോൾ അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ഊന്ന വഴിയിൽ ഒന്നുകൂടെ കൈകൾ മുറുക്കി അവളുടെ അടുത്തേക്ക് ചെന്നു അയാൾ.
മോൾക്കറിയോ ഞാൻ ആരാണെന്ന്? മോളുടെ അമ്മ പാർവതി, അവളുടെ അമ്മാവനാ ഈ ഞാൻ. ഇന്ദ്രപ്രസ്ഥം തറവാട്ടിലെ മൂത്ത കാരണവർ രാജേന്ദ്ര പ്രതാപ് വർമ്മ. എൻ്റെ അനിയൻ മഹാദേവ പ്രതാപ്. ഏതോ ഒരുത്തിയെ പ്രണയിച്ച് വീട് വിട്ടിറങ്ങി. അവളിൽ അവനുണ്ടായ മകളാ നിന്റെ അമ്മ പാർവതി. കുടുംബത്തിൽ നിന്നെല്ലാ ബന്ധവും അവനുമായിട്ട് അവസാനിപ്പിച്ചിട്ടും മകൻ ചത്തുപോയതോടെ ഞങ്ങളുടെ അമ്മ വസുന്ധരാദേവി അവളുടെ പേരക്കിടാവിനോട് വല്ലാത്ത സ്നേഹം. ഒരു പാർവതി.
അവളുടെ മുഖത്തേക്ക് നോക്കി അയാളൊന്ന് പുച്ഛിച്ചു.
ആ തള്ള ചത്തപ്പോ അലറി വിളിച്ച് വന്നിരുന്നു നിന്റെ തള്ള. അന്ന് ഞാൻ അവളെ തടഞ്ഞപ്പോ മുന്നിൽ കയറി നിന്ന ഒരുത്തനുണ്ട്, അവൻ ആദിദേവൻ. അന്ന് അത്രയും പേരുടെ മുമ്പിൽ വെച്ച് അവൻ എൻ്റെ കഴുത്തി പിടിച്ചൊരു പിടിയുണ്ട്. അത്രയും ആളുകൾക്ക് മുമ്പിൽ അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ എല്ലാ അന്തസ്സും താച്ചുടക്കുന്നതിന് തുല്യ. അവൻ അന്നെന്നെ എതിർത്ത് അവളെയും കൊണ്ട് ആ പടികൾ കയറിയത്. അന്ന് തൊട്ട് ഓരോരാവ് എണ്ണിക്കുറിച്ച് നിൽക്കുമായിരുന്നു ഞാൻ. അതിനിടയിലാ കൂരമ്പ് പോലെ മറ്റൊരു വാർത്ത അറിയുന്നു. ചത്തുപോയ എൻ്റെ തള്ള, അവർക്ക് ചത്ത് മണ്ണിനടി കിടന്നാൽ മതിയായിരുന്നു. പക്ഷേ അവിടെ എല്ലാവരെയും തോൽപ്പിച്ചു. സ്വത്തിലെ പകുതി ആ തള്ള, അവള് പാർവതി, അവളുടെ പേരിൽ എഴുതി വെച്ചിട്ടാ അങ്ങ് കാലൂരിലേക്ക് പോയത്. മര്യാദയുടെ ഭാഷയിൽ അവളോട് അതെല്ലാം തിരിച്ചു തരാൻ പറഞ്ഞ ഞാൻ. പക്ഷേ അവളുടെ പ്രിയ ഭർത്താവിൻ്റെ അഭിപ്രായം മാനിച്ച് അതെല്ലാം അവൾ തരില്ലെന്ന് മാത്രമല്ല, അതൊക്കെ ഒരു അനാഥാലയത്തിന് വേണ്ടി ചെലവഴിക്കാൻ പോകുന്നെന്ന് പല പ്രാവശ്യം ഈ ആവശ്യം പറഞ്ഞ അവളുടെ അവൻ്റെ അടുത്തേക്ക് ഞാനും എൻ്റെ മോൻ മഹേന്ദ്രൻ ചെന്ന് പറഞ്ഞു നോക്കി. പട്ടിയെ പോലെ പുറകെ നടന്നു. പിന്നെ അതൊരു വാശിയായി. ആ വാശിയുടെ അവസാനം ദേ കണ്ടോ, എൻ്റെ ഈ കൈകൾ കൊണ്ടാ നിന്റെ തള്ളയെയും തന്തയും കുടുംബത്തോടെ അടിവേര് പിഴുതെടുത്ത് ഞാൻ കൊന്നുതള്ളിയത്. ആ കൂട്ടത്തിൽ ഒന്നും അറിയാത്ത ചിലർ പെട്ടുപോയി. എന്ത് ചെയ്യാൻ, അവർക്ക് അതായിരുന്നു യോഗം. നീ ചത്തിട്ടില്ലെന്ന് മനസ്സിലാക്കിയ മുതൽ നിങ്ങളെ തെരഞ്ഞറിയാത്ത ഇടങ്ങളില്ല. ഒന്നുപോലും ബാക്കി വെക്കരുതെന്ന് എനിക്ക് വാശിയായിരുന്നു. പക്ഷേ കിട്ടിയില്ല. അവസാനം നിങ്ങൾ ഈ നാട്ടിൽ കാലുത്തിയപ്പോഴാ കണ്ടത്. അന്നേ വെട്ടിയരിയണം തോന്നി. പക്ഷേ നിന്നെ പോലൊരു അപ്സരസിനെ അത്ര പെട്ടെന്ന് കൊല്ലേണ്ടെന്ന് എൻ്റെ കൊച്ചുമോൻ പറഞ്ഞപ്പോ പിന്നെ അവൻ്റെ ആഗ്രഹമില്ലയോ എന്ന് കരുതിയാ. ഇവൻ മാത്രമല്ല, ഇവനെ പോലെ നിന്നെ കാത്തിരിക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. അവരും കൂടി ഇങ്ങോട്ട് വന്നോട്ടെ. എന്നിട്ട് വേണം നിന്റെ കരച്ചിൽ കേട്ട് എനിക്ക് ആസ്വദിക്കാൻ. അസുരൻ, ആ അസുരന്റെ വിത്ത് ദേ കിടക്കുന്നു ഇപ്പൊ എൻ്റെ കാൽച്ചുവട്ടില്.
ഒരട്ടാസ ചിരിയോടെ തന്റെ ഇടത്തെ കൈ കൊണ്ട് തലയാകെ ഒന്ന് ഒഴിഞ്ഞു.
നീ എന്ത് കരുതിയടി, ഇവൻ നിന്നെ സ്നേഹിച്ച് കണ്ടു കാണാതെ നടക്കുകയാണെന്നോ? എടീ, നിന്റെ അച്ഛനെന്ന് പറഞ്ഞ് നടക്കുന്ന നന്ദൻ, അവനെ കാറിടിപ്പിച്ച് കൊല്ലാൻ നോക്കിയതേ ഇവനാ, എൻ്റെ കൊച്ചുമോൻ. അല്ലേടാ ചൂട്ടാ?
കഴുത്തി കിടക്കുന്ന ഈ താലി അതവിടെത്താൻ ഞാൻ കളിച്ച കളികൾ കുറച്ചൊന്നുമല്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരച്ഛനെയും അമ്മയെയും സഹോദരിയും വാടകയ്ക്കെടുത്ത് നാട്ടുകാരെയും മറ്റുള്ളവരെല്ലാം വിശ്വസിപ്പിച്ചെടുത്ത
ഓരോന്നാം തരം ഡ്രാമ.
എൻ്റെ പാർവണക്കുട്ടിക്കറിയോ, അവർക്ക് നല്ല ഒന്നാം തരം ഡ്രാമ ആർട്ടിസ്റ്റുകളാ. കാശ് കിട്ടിയ ഇന്നെൻ്റെ അമ്മയാണെങ്കിൽ നാളെ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന നല്ല അഭിനേതാക്കൾ. എല്ലാ മാസങ്ങളും വർഷങ്ങളും എടുത്ത് കണക്ക് കൂട്ടി കാത്തിരുന്ന് നിനക്ക് വേണ്ടിയല്ലേ പാർവണ.
അമറിന്റെ വാക്കുകൾ കേൾക്കെ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയവൾ.
ഇപ്പതേ എൻ്റെ പാർവണക്കുട്ടി എൻ്റെ സ്വന്തമായിരിക്കുന്നു, ഈ അമർനാഥിൻ്റെ സ്വന്തം. ഇനി ഇന്നത്തെ രാത്രി അത് നമുക്ക് ആഘോഷിക്കാനുള്ളതല്ലേ മോളെ. എന്നിട്ട് രാവിലെ രണ്ട് ആത്മാക്കളെ മണ്ണിലേക്ക് മൂടാൻ പോവേണ്ടേ നമുക്ക്.
അമറിന്റെ വാക്കുകൾ കേൾക്കെ ഒന്നും മനസ്സിലാവാതെ നോക്കിയവൾ.
ആ, ഇപ്പോഴും മനസ്സിലായില്ലേ പാർവണക്കുട്ടിക്ക്? ദേ വെറും പത്ത് മിനിറ്റ്, അതിനുള്ളിൽ നിന്നെ വളർത്തി വലുതാക്കി ഈ നിലയിലെത്തിച്ച അവശേഷിക്കുന്ന രണ്ട് ആത്മാക്കളുടെ അന്ത്യം.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. അവൾ തന്റെ ഇരുകൈകളും ചെവിയിൽ വെച്ച് അലറി. അമർനാഥിന്റെയും രാജേന്ദ്രന്റെയും പൊട്ടിച്ചിരി അവിടെ ഉയർന്നുകൊണ്ടിരുന്നു. പാർവണയുടെ കണ്ണുകളിൽ രണ്ടിനെയും ചുട്ടരിക്കാനുള്ള പകയാളി. ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ ചുറ്റും കണ്ണോടിച്ചു. എന്തോന്ന് തന്നിൽ ഉടക്കിയതുപോലെ അതിലേക്കൊരു നിമിഷം നോക്കി.
കേട്ടോടാച്ചു അവള് പറഞ്ഞ്, അവളെ സമ്മതിക്കില്ല പോലും. എൻ്റെ കൊച്ചുമോനെ കൊണ്ട് നിന്റെ കഴുത്തിൽ താലി കെട്ടിക്കാൻ സാധിച്ചെങ്കിലേ അവരെയും നിന്നെ ഇരുചെവി അറിയാതെ തീർക്കാൻ എനിക്കറിയാടി മോളെ. പക്ഷെ മോള് പേടിക്കണ്ട, മോളെ ഞങ്ങൾ പതുക്കെ പറഞ്ഞയക്കൂ. ഈ അപ്സരസിനെ ഞങ്ങൾക്ക് ശരിക്കൊന്നും അറിയണ്ടേ മോളെ.
ഒരു വഷളം ചിരിയോടെ അയാൾ പറയുന്നേട്ട് തൻ്റെ അടുത്തേക്ക് ഊന്നുവടി കുത്തി വരുന്ന രാജേന്ദ്രനെ പേടിയോടെ നോക്കിക്കൊണ്ട് പുറകിലേക്ക് ചുവടുകൾ വെച്ചു അവൾ. ചുമലിൽ തട്ടി നിന്നും അരുത് എന്ന ഭാവത്തിൽ അവൾ തലയാട്ടി.
മോനെ അച്ചു, നിന്റെ ഭാര്യ വല്ലാണ്ടങ്ങ് പേടിച്ചു പോയല്ലോടാ.
മുത്തശ്ശനൊരു മയത്തിലൊക്കെ നോക്കും മുത്തശ്ശ, അപ്പൊ ഈ പേടിയൊക്കെ അങ്ങ് മാറില്ലേ?
ദേ ഇങ്ങനെ
പറയുന്നതോടൊപ്പം അവളുടെ അടുത്തേക്ക് വന്ന് അവൾ അവനിലേക്ക് ചേർത്ത് നിർത്തി അമ്മ.
എന്താ നന്ദു, ചോ മാറിപ്പോയല്ലോ എൻ്റെ പാർവണ മോളെ. വാ, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ. മോളല്ലേ പറഞ്ഞ മോൾക്ക് പഠിക്കണം, ജോലി നേടണം എന്നൊക്കെ. ഞാനെല്ലാം പഠിപ്പിക്കാം മോളെ, മോൾക്കറിയാത്ത പലതും.
അവളെ ഒന്നാകെ കാമക്കണ്ണുകളോടെ നോക്കിക്കൊണ്ട് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു. അസഹ്യമായ വേദനയിൽ ഊക്കോടെ അവനെ തള്ളി മാറ്റിയവൾ. ഞൊടിയിടയിൽ അവിടെ ഒരു സൈഡിൽ ദേവിക്കുമ്പിലായി താൻ കൊണ്ടുവച്ച നിലവിളക്ക് കയ്യിലേക്കെടുത്ത് തൻ്റെ അടുത്തിരിക്കുന്ന രാജേന്ദ്രന്റെ തലയിലേക്ക് ആഞ്ഞടിച്ചു.
ആ മോനെ അച്ചു.
രക്തം വാർന്നൊലിക്കുന്ന തലയിൽ അയാൾ കൈകൾ പൊത്തിപ്പിടിച്ചു. തൊട്ടു പോരെ തന്നെ. നേരത്തെ താൻ പറഞ്ഞില്ലേ അസുരവിത്തെന്ന്? അപ്പൊ ആ അസുരന്റെ രക്തത്തിളപ്പ് ഈ ശരീരത്തിലും കാണൂടോ? വീറോടെ പറഞ്ഞ് വീണ്ടും രാജേന്ദ്രന്റെ തലയിലേക്ക് ആഞ്ഞടിച്ചു. അമർ ഓടിച്ചെന്ന് തൊട്ടടുത്ത റൂം തുറന്നു.
അവന്റെ അലർച്ചയിൽ ആ റൂമിൽ നിന്ന് ഏഴെട്ട് പേര് ഇറങ്ങി വന്നു. അയ്യോ സർ! രക്തത്തിൽ പിടയുന്ന രാജേന്ദ്രനെ നോക്കി ഞെട്ടിയവർ. പിടിക്കളാ, അവളെ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. അത്യാവശ്യം പൊക്കവും തടിയുള്ള അവരെ കണ്ടു തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തോന്നിയ പാർവണ മറ്റൊന്നും ചിന്തിക്കാതെ തുറന്നിടക്കുന്ന മെയിൻ ഡോറിലൂടെ പുറത്തേക്ക് ഓടി. ആ ഗേറ്റ് ഇറങ്ങോ! പുറകിലൊരുത്തൻ വിളിച്ചു പറഞ്ഞു. സെക്യൂരിറ്റി ഗേറ്റ് അടച്ച് പൂട്ടാനൊരുങ്ങി. ഇവിടെ തളർന്നാൽ തനിക്ക് പിന്നെ രക്ഷയില്ലെന്ന് തോന്നിയ പാർവണ മുറ്റത്തുണ്ടായിരുന്ന ഒരു ചെടിച്ചട്ടിയെടുത്ത് ആ സെക്യൂരിറ്റിയുടെ തലയിലേക്ക് എറിഞ്ഞു. ആ! അയാൾ തലക്ക് പുറകിൽ കൈകൾ പൊതിഞ്ഞു പിടിച്ചതും ഓടി വന്നയാളെ തള്ളി മാറ്റി ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയോടിയവൾ. ദാ നിങ്ങൾ രണ്ടുപേരും മുത്തശ്ശനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. മുത്തശ്ശൻ കണ്ണുറക്കുമ്പോ അവളെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തണം എനിക്ക്. ദാ വാള വണ്ടി എടുക്ക്. അവളെ എവിടം വരെ ഓടുന്ന എനിക്കൊന്ന് കാണണം. രണ്ടുപേർ ചേർന്ന് രാജേന്ദ്രനെ എടുത്ത് കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് പോയി. അമർ ബാക്കിയുള്ളവരെയും കൂട്ടി ഒരു സ്കോർപിയോയിൽ പാർവണയുടെ പുറകെ വിട്ടു. ആർത്തലച്ച് പെയ്യുന്ന മഴയിൽ എങ്ങോട്ടും നില്ലാതെ ഓടിയവൾ. മുഖത്തേക്ക് വീഴുന്ന മഴത്തുള്ളികൾക്കൊപ്പം അവളുടെ കണ്ണുനീര് ഒഴുകിക്കൊണ്ടിരുന്നു. ക്ഷീണവും തളർച്ചയും ശരീരത്തിനെയും മനസ്സിനെയും വല്ലാതെ ബാധിച്ചിരുന്നു. ഒരു കിതപ്പോടെ മുട്ടുകുത്തി ആ റോഡിലിരുന്നു പോയി അവൾ. പുറകിലൊരു വണ്ടി വന്നു നിന്നു. അവൾ പതിയെ തിരിഞ്ഞു നോക്കി. എന്തു പറ്റി പാർവണക്കുട്ടി, ഓടി തളർന്നോ നീ? ഈ അമർനാഥിന്റെ കരങ്ങളിൽ നിന്ന് നിനക്കൊരു മോചനമില്ല പാർവണ. അവന്റെ വാക്കുകൾ അവളുടെ കാതുകളിലേക്ക് അലയടിച്ചു. തന്റെ അവശതകൾ വകവെക്കാതെ എണീറ്റ് മുന്നോട്ട് ഓടിയവൾ. വീണ്ടും ഓടുന്നവൾ നോക്കി അമർ പുച്ഛിച്ചിരിച്ചുകൊണ്ട് വണ്ടി അവൾക്ക് പുറകെ എടുത്തു. തളർച്ച അതിന്റെ മൂർച്ചയിലെത്തിയതും തന്റെ കണ്ണുകൾ അടഞ്ഞു പോകും പോലെ തോന്നി അവൾക്ക്. ദൂരെ നിന്നും അതിവേഗത്തിൽ വരുന്ന ഒരു കാറിന്റെ ഹെഡ്ലൈറ്റ് കണ്ടതും പ്രതീക്ഷകൾ കണക്കെ ഓടിയവൾ കൈകൾ ഉയർത്തി ആ വാഹനത്തിന്റെ മുന്നിലേക്ക് ഓടിച്ചെന്നു. ആ കാറ് പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതും കാറിന്റെ ബോണറ്റിൽ കൈകൾ കുത്തി തളർച്ചയോട് ആഞ്ഞു ശ്വാസമെടുത്തു. ഡോറ് തുറക്കുന്ന ശബ്ദവും ആരോ തന്റെ അടുത്തേക്ക് വരുന്ന പോലെ തോന്നി പേടിയോടെ അടയാറായ മിഴികളെ പിടിച്ചു നിർത്തി. പെട്ടെന്ന് നാസികയിലേക്ക് തുളച്ചു കയറുന്ന ഗന്ധമറിഞ്ഞതും അതാരാണെന്ന തിരിച്ചറിവിൽ അവന്റെ മുഖം ഒന്നുകൂടെ കാണാനുള്ള കൊതിയോടെ മിഴികൾ അവനിലേക്ക് നീട്ടാനൊരുങ്ങിയ പാടെ ബോധം പറഞ്ഞ് അവന്റെ കൈകളിലേക്ക് വീണിരുന്നവൾ. ഏയ് പാർവണ, പാർവണ! അവളുടെ കവിളിലും തട്ടിക്കൊണ്ട് വിളിച്ചു അവൻ. അയ്യോ, എത്തിയല്ലോ രക്ഷകൻ. ഒരു പ്രത്യേക ഈണത്തോടെ തന്റെ കാതുകളിൽ ആ ശബ്ദം പതിഞ്ഞതും പാർവണയിൽ നിന്ന് മിഴികൾ മാറ്റി മുന്നോട്ട് നോക്കി അവൻ. ഡാ, നിന്റെ കൈ കിടക്കുന്ന ഈ അമർനാഥിന്റെ വിലയേറിയ ഒന്നാ, അവളെ ഇങ്ങ് തന്ന് പോവാൻ നോക്ക്. ഏതോ ഒരു അജ്ഞാതൻ പുറകെ വരുന്നു അറിഞ്ഞപ്പോ ആരും അറിയാതെ അന്വേഷിച്ചു വന്നിരുന്നു ഞാൻ. അതുകൊണ്ടല്ലേ രാവണപുത്ര നിനക്ക് മുന്നേ അവളെ വിശ്വസിപ്പിച്ച് നിന്നെ ഒരു ശത്രുവായി ചിത്രീകരിച്ചത്. മങ്കേടത്ത് തറവാട്ടിലെ ധ്രുവാൻഷ് വർമ്മയുടെയും ദുർഗത്തമ്പുരാട്ടിയുടെയും മകൻ രുദ്രദേവ് വർമ്മ. ഉം ഈ കളിയിലേക്ക് ഇറങ്ങണ്ട രുദ്ര. ഇവിടെ നീ കരുതുന്നതിനേക്കാൾ വമ്പൻ സ്രാവുകളാ. അതുകൊണ്ട് അവളെ ഇങ്ങ് തന്നേക്ക്.
വല്ലാത്തൊരു ഈണത്തിലും ഭാവത്തിലും പറഞ്ഞുകൊണ്ട് അമർ അവന്റെ അടുത്തേക്ക് വന്നത്. കാലുരുത്തിയുള്ള അവന്റെ ആദ്യ ചവിട്ടിൽ അമർ അവന്റെ സ്കോർപ്പിയോയുടെ ബോണ്ടിലേക്ക് വീണു. രുദ്രൻ തന്റെ തോളിൽ ചാരി ബോധം മറിഞ്ഞു കിടക്കുന്നവളെ എടുത്ത് കാറിലേക്ക് കിടത്തി.
എന്നെ തോൽപ്പിച്ച അവളെയും കൊണ്ട് പോവാന്ന് കരുതിയോ നീ? നടക്കില്ല രുദ്രദേവ.
വീറോടെ ചീറിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് വീണ്ടും പാഞ്ഞെടുത്തു. അവന്റെ കൂടെ ഉണ്ടായിരുന്നവന്മാരും കൂടെ കൂട്ടത്തോടെ അവനെ നേർക്ക് ചെന്നു. കാറിൽ നിന്നൊരു ഇരുമ്പ് തന്റെ കയ്യിലേക്ക് എടുത്തു അവൻ തന്നെ നേരെ വരുന്ന ഓരോരുത്തരെയും നിമിഷ നേരം കൊണ്ട് അടിച്ച് വീഴ്ത്തിയിരുന്നു. തന്റെ കൂടെ ഉണ്ടായിരുന്നവർ ഓരോരുത്തരും നിലത്ത് വീണ് കിടക്കുന്ന കണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അമർ അവനെ നോക്കി.
അങ്ങനെ തോറ്റു പിന്മാറുന്നവനല്ലടാ ഈ അമർനാഥ്
പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്നു രുദ്രൻ അവനെ നോക്കിക്കൊണ്ട് കയ്യിലെ ഇരുമ്പുദണ്ഡ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അവന്റെ കൈകളെ ബ്ലോക്ക് ചെയ്ത് മർമ്മം നോക്കി കൈകൊണ്ട് ആഞ്ഞടിച്ചു. അമർ ചുരുണ്ടുകൂടി നിലത്തേക്കിരുന്നു. നിലത്ത് കിടന്ന് അലർന്നവന്റെ കൈകൾ പുറകിലേക്ക് തിരിച്ചു ഒടിച്ചു. അവന്റെ അലർച്ചയോടൊപ്പം ഇരു കാലുകളുടെയും എല്ലുകൾ പൊട്ടുന്ന ശബ്ദം അവന്റെ കാതുകളിൽ കേൾക്കാമായിരുന്നു. രണ്ട് കൈകൾ തിരിച്ചൊടിച്ച പോലെ അവന്റെ ഇരുകാലുകളും പിടിച്ചൊടിച്ചു. നിലത്ത് വേദനയോടൊരു പുഴുവിനെ പോലെ അലറുന്ന അമറിനെ നോക്കി പുച്ഛിച്ച് അവനെ മുടിക്കുത്തിൽ പിടിച്ച് അവന്റെ മുഖം തന്നെ നേർക്കടുപ്പിച്ചു.
ഡാ, നിന്നെ ഞാനിപ്പോ ബാക്കി വെക്കുന്ന എന്തിനാണെന്നറിയോ? അത് നീ ഇതേ നേരത്തെ പറഞ്ഞ വമ്പൻ സ്രാവില്ലേ, അതിനെ എത്തിക്കാനാ. എന്നിട്ട് നമ്മളൊന്നുകൂടെ കാണുന്നുണ്ട്. അന്ന് നിന്റെ ഈ പിടപ്പ് എന്നേക്കുമായി ഞാൻ അവസാനിപ്പിക്കും. ഇപ്പം അവൻ കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുക. പോട്ടെ.
അവന് നിലത്തേക്ക് തള്ളി പിന്തിരിഞ്ഞടന്ന് രുദ്രൻ കാറിലേക്ക് കയറി. അവന്റെ കാറ് ചീറിപ്പാഞ്ഞു പോകുന്നത് പിടയുന്ന വേദനയിലും പകയോടെ നോക്കി നിന്നു അമർ. നന്ദേട്ടാ, ഉറങ്ങിയോ?
ഇല്ല കീർത്തി, ഉറക്കം വരുന്നില്ല. ആദ്യമായിട്ടല്ലേ മോളില്ലാതെ ഇങ്ങനെ വീട്ടില്.
ശരിയാ നന്ദേട്ടാ, നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ?
ഞാനും കരുതിയതാ. പിന്നെ അവരൊക്കെ എന്ത് കരുതുന്നു ചിന്തിച്ചാ.
സാരല്ല, അവർക്കറിയാലോ, നമുക്ക് അവളല്ലേ ഉള്ളൂ.
ആ,
ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ പറഞ്ഞുകൊണ്ട് കീർത്തി എണീറ്റ് മേശപ്പുറത്ത് ഫോൺ എടുത്തു. കോൾ ചെയ്യാൻ ഒരുങ്ങുമ്പോഴാണ് പെട്ടെന്ന് പുറത്തെ വാതിൽ ശക്തിയായിട്ട് ആരോ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. നിർത്താതെയുള്ള ശബ്ദം കേട്ട് നന്ദനും കീർത്തി ഒന്ന് മുഖത്തോട് മുഖം നോക്കി. നന്ദേട്ടാ, പുറത്താരാ? നന്ദൻ സംശയത്തോടെ നോക്കിക്കൊണ്ട് മുൻവശത്തെ ഡോറിനടുത്തേക്ക് ചെന്നു. വേണ്ട നന്ദേട്ടാ, തുറക്കണ്ട, ആരാ ചോദിക്കേ. ആരാ? കീർത്തി പറയുന്നിട്ട് നന്ദൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മറുപടിയൊന്നും തന്നെ ഇല്ല. എന്നാൽ ശക്തിയിൽ വീണ് ഡോറ് മുട്ടിക്കൊണ്ടിരുന്നു. നന്ദൻ പിന്നെ ഒന്നും നോക്കാതെ ഡോറ് തുറന്നു. അത്യാവശ്യം തടിയും പൊക്കമുള്ള ആറേഴ് പേരെ കണ്ടതും കീർത്തി പേടിയോടെ നന്ദന്റെ കൈകളിൽ ഇറുകെ പിടിച്ചു.
എന്താ സാറേ ശബ്ദം കേട്ടാ പെട്ടെന്ന് തുറന്നുകൂടെ? ആ, സാറും മേഡം ചെന്ന് വണ്ടി കയറ്, അധികം സമയമില്ല.
കൂട്ടത്തിൽ തലവനെ തോന്നിക്കുന്ന ഒരുത്തൻ പറഞ്ഞു. നന്ദൻ അവരൊന്നാകെ സംശയത്തിൽ നോക്കി.
നിങ്ങളാരാ? എന്തിനാ ഞങ്ങളെ കൊണ്ടുവന്ന്? ആ, അതൊക്കെ വിശദമായിട്ട് പറഞ്ഞുതരാം സാറേ. ഇപ്പൊ വണ്ടി കയറ്, സംസാരിച്ചിരിക്കാൻ സമയമില്ല. വാളും കത്തിയും കൂടെ ഒരു കൂട്ടം ഇപ്പോൾ ഇവിടെ എത്തും. അതിനുമുമ്പ് ഇവിടുന്ന് പോയാൽ നിങ്ങൾക്ക് റിസ്ക് ഇല്ല. സാറ് വന്ന് വണ്ടി കയറ്, ഇല്ലേ പിടിച്ച് കയറ്റേണ്ടി വരും ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ചെയ്തേ പറ്റൂ.
നന്ദേട്ടാ.
വാ കീർത്തി, എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാവുമല്ലോ. ഇനിയും പേടിച്ചൊന്നുകൊണ്ട് കാര്യമില്ല, വാ.
നന്ദും പിന്നെ ഒന്നും നോക്കാതെ അവരുടെ കൂടെ കീർത്തിയും കൊണ്ട് കാറിലേക്ക് കയറി. ജനൽപ്പാളികളിലൂടെ സൂര്യരശ്മികൾ മുഖത്തേക്ക് പതിഞ്ഞതും അവൾ തന്റെ മിഴികൾ പതിയെ ചിമ്മി തുറന്നു. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനിലേക്ക് നോക്കി. താനിത് എവിടെയാണെന്ന ചിന്തയോടെ പതിയെ എണീറ്റിരുന്നു. വല്ലാത്ത ക്ഷീണം തോന്നുന്നുണ്ട്. പതിയെ കാലുകൾ നിലത്തേക്ക് വെച്ച് എണീറ്റു. പതിയെ നടന്ന് ജനലിനടുത്തേക്ക് ചെന്നു ചുറ്റും കണ്ണോടിച്ചു. ഒരു വലിയ തറവാട് പോലെ തോന്നി അവൾക്ക്. താനെങ്ങനെ ഇവിടെ എത്തി? ആ ചിന്തയിൽ ഇന്നലെ നടന്ന ഓരോന്നും ഓർത്തു അവൾ. ദേഷ്യവും സങ്കടവുമെല്ലാം അവളെ ഒന്നാകെ തളർത്തി. മിഴികൾ അനുസരണയില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. അച്ഛൻ, അമ്മ, അമർ പറഞ്ഞ പോലെ അവർക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ? ഓരോന്നോർത്ത് വിതുമ്പിയവൾ. ആ ഉറക്കൊക്കെ കഴിഞ്ഞ് എണീറ്റോ? പുറകിൽ തനിക്ക് അത്രമേൽ പരിചിതമായ ശബ്ദം കേട്ടതും അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അതിശയഭാവത്തിൽ തറഞ്ഞിന്ന് പോയൊരു നിമിഷം അവൾ, ഗൗരി നീ എന്താ മോളെ പാർവണ എന്നെ ഇങ്ങനെ അതിശയിച്ച് നോക്കുന്നേ? ഗൗരി നീ അപ്പം നിനക്കെല്ലാം അറിയായിരുന്നു? അറിഞ്ഞു വെച്ചോണ്ടാണ് ഇതൊക്കെ? അങ്ങനെ ചോദിച്ചാ അറിയാം, മുഴുവനായിട്ടല്ല, കുറച്ച് മാത്രം. എല്ലാം പറയാം. ആദ്യം നീ വാ, ഈ വിവാഹവേഷം കഴിച്ച് ഒന്ന് ഫ്രഷായിട്ട് ഇതിട്ടോ. എൻ്റെ ഡ്രസ്സ് തന്നെ നിനക്ക് പാകാവും. പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ ഒരു ധാവണി സെറ്റ് നീട്ടി അവൾ. ദാ അവിടെയാ ബാത്റൂം. വാഷ്റൂമിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞ ഗൗരി. ഗൗരിയെ നോക്കിക്കൊണ്ട് അവൾ നീട്ടിയ ഡ്രസ്സ് വാങ്ങി. എന്തൊക്കെയാണ് ഈ നടക്കുന്നതെന്ന ചിന്തയോടെ വാഷ്റൂമിലേക്ക് കയറി. എത്ര നേരം അതിനുള്ളിൽ ഷവർ തുറന്നിട്ട് അതിന് താഴെ നിന്നു എന്ന് അവൾക്ക് തന്നെ അറിയില്ല. ദേഹമാകെ വെള്ളം ഒലിച്ചിറങ്ങുമ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ ശാന്തമാവും പോലെ. മിഴികൾ ആ വെള്ളത്തുള്ളികൾക്കൊപ്പം ഒഴുകിക്കൊണ്ടിരുന്നു. പുറത്തേക്കിറങ്ങിയതും കണ്ടു ബെഡിലിരിക്കുന്ന ഗൗരിയെ. കഴിഞ്ഞു, എന്നാ വാ, എന്തെങ്കിലും കഴിക്കാം. ഗൗരി, എനിക്കറിയണം എന്താ ഇതൊക്കെ? നിന്റെ ഫോൺ തരുമോ? എനിക്ക് അച്ഛനെ അമ്മയെന്ന് വിളിക്കണം. വിളിച്ചാൽ മാത്രം മതിയോ? നീ വാ. അവൾ നോക്കി ചോദിച്ചുകൊണ്ട് ഗൗരി മുന്നോട്ട് നടന്നു. ഗൗരി പുറകിൽ നിന്ന് വീണ്ടും വിളിച്ചു പാർവണ. അവൾ പാർവണയുടെ വിളിയിലൊന്ന് തിരിഞ്ഞു നോക്കി. അതെ, ഒരു കാര്യം പറയാം. എൻ്റെ പേര് ഗൗരിയല്ല, രുദ്രിമ. രുദ്രിമ ധ്രുവാൻഷ്. പിന്നെ നിന്നിവിടെ കൊണ്ടെത്തിച്ച മറ്റാരുമല്ല, എൻ്റെ ഏട്ടൻ തന്നെയാ. ബാക്കിയൊക്കെ വഴിയെ പറയാം, നീ എൻ്റെ കൂടെ വാ. അത്രമാത്രം പറഞ്ഞ് അവൾ മുന്നോട്ട് നടന്നു. മനസ്സിലുടലെടുത്ത സംശയങ്ങളോടെ അവൾക്ക് പുറകെ നടന്നു പാർവണ. സ്റ്റെയർ ഇറങ്ങി താഴെയെത്തിയതും ഹാളിലിരിക്കുന്ന നന്ദനെയും കീർത്തിയും കണ്ടതും ശ്വാസം തിരിച്ചു കിട്ടിയ പ്രതീതിയായിരുന്നു അവളിൽ. അച്ഛാ, അമ്മേ വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് നന്ദന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു അവൾ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.